രാത്രി ഞങ്ങൾ വലയിട്ടായിരുന്നു. രാ സന്ധ്യയ്ക്ക് കൊണ്ടുവന്ന് വലയിട്ടതാ. അപ്പോൾ ഇതിപ്പോൾ രാത്രി ചേട്ടൻ പോയി എടുത്തുകൊണ്ട് വന്ന് ആ വല എടുക്കാനുള്ള പ്ലാനാണ് കേട്ടോ. ലൈറ്റ് എന്ത് ചേട്ടാ? അപ്പോൾ ഇതിനകത്ത് കുറേ പൊടിമീനൊക്കെ ഉണ്ടെന്ന് ചേട്ടൻ പറയുന്നു. അപ്പോൾ അത് ഞങ്ങളതൊന്ന് എടുക്കട്ടെ, എടുത്ത് ആ മീനെടുക്കുന്നതെന്ന് കാണിക്കാം. ഹായ്, നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം സമയം പത്തര ആയിട്ടുണ്ട് രാത്രി. ഉറക്കമുളച്ചിരുന്ന് ഹായ് നമസ്കാരമൊക്കെ എല്ലാവർക്കും പറയുന്നത് എന്തിനാണെന്ന് വെച്ചാൽ, ഞങ്ങൾ ചേട്ടൻ പോയി വലയിട്ട് കുറച്ച് പൊടിമീൻ അതിനകത്തുണ്ട്. അപ്പോൾ അത് നിങ്ങളെ ഒന്ന് കാണിക്കാൻ കരുതി കേട്ടോ, അതുകൊണ്ടാണ്. അപ്പം ഞാൻ ചേട്ടൻ പോയി വലയിട്ട് ഇപ്പം എടുത്തോണ്ട് വന്നതേ ഉള്ളു. അപ്പോൾ ആ വലയിൽ കിടന്ന മീനൊന്ന് കാണിക്കാം. ഒരു ഞണ്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഞണ്ടിനെ ഒന്ന് കണ്ട് അതിൻ്റെ കൂടെയുള്ള ചെറിയ ചെറിയ മീനുകളെയൊക്കെ നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് കരുതി. ഉണ്ടോ, ചെറിയ മീന്, പൂല ഉണ്ട്, പള്ളത്തിയുണ്ട്, പിന്നെ നന്തല്. ഇപ്പം നന്തലിൻ്റെ ഹെഡ്ലൈറ്റ് ഉണ്ടോ, കിടക്കുന്നുണ്ട്. അപ്പോൾ നേരത്തെ ശ്രീകുട്ടനും ദേവനും ഒക്കെ ഉണ്ടായിരുന്നു. അവരെല്ലാം പോയി. ചൂണ്ടയിട്ട് കുറച്ച് മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാനത് കണ്ടിച്ചെടുത്ത് കൊടുത്ത് കുഞ്ഞുങ്ങൾ ഇപ്പം രാത്രിയിൽ രശ്മിയുടെ കുഞ്ഞിൻ്റെ അരിഞ്ഞാണം കെട്ടില്ലായിരുന്നു. അപ്പോൾ അതിന് വന്നിട്ട് അവർ പോയി പോയപ്പോൾ ആ മീനൊക്കെ കൊടുത്ത് വിട്ട്. പിന്നെ അവിടെ കണ്ണപ്പൻ പോകുന്നതേ ഉള്ളു.
പാത്രം ഇങ്ങോട്ട് ഇങ്ങോട്ട് പിടിടാ.
ചെമ്പല്ലിക്കുഞ്ഞ്.
ഇതെവിടുന്നാ വിഷയം?
വലയിട്ടതാ മോനെ,
ഒരേട്ട് ആ ഇവിടെ.
പുറത്ത് കായലില്
കായലിൽ കൊണ്ടിട്ടതാ.
ആ
കണ്ണപ്പൻ പോയോ?
ആ അങ്ങോട്ട് പോയി.
പാലൊടിക്കണ്ടേ?
കായലുണ്ടാന്നോ? നോക്കട്ടെ മോനെ,
കായലുണ്ടല്ലോ,
അല്ലേ നോക്കട്ടെ.
കായലുണ്ട.
നല്ല നാടൻ അല്ല, ഇത് തോട്ടിയല്ലേ.
തോട്ടിയല്ലേ
തോട്ടിയുണ്ട്, പച്ചയല്ല.
ഇന്നൊന്ന് എടുത്തടാ.
ഒരു പൂളേൻ കസേര കഴിഞ്ഞു വിടുന്ന
വലിച്ചു പറിച്ച് വല വലിച്ചു ഇറക്കി കളയരുത്.
പൂളയുണ്ട്, അതിലുണ്ട് ഞണ്ട്. വലിയ പാത്രം വേണ്ടായോ അന്നേരം?
ഇവിടെ രണ്ടുമുണ്ട്.
അതും തോട്ടിയുണ്ട. ഇവിടെ കിടക്കച്ചോ.
ആ കുടഞ്ഞിട്ട് കുടഞ്ഞ് താഴോട്ടുണ്ടോ?
അല്ല, ഇവിടെ അകത്ത അകത്ത രണ്ടകത്ത അകത്ത
ഇതെടുത്തോ.
വലിച്ചു പിടിച്ചാണേ.
ചുമന്നുണ്ട്.
തോട്ടിയണ്ടല്ലേ?
പാലൊടിക്കട്ടെ?
കാലം കുടിച്ചിട്ട് ഫ്രിഡ്ജിലോട്ട് വെക്കാം.
പൊടി.
കാല് കാലെടുത്ത്, അല്ലാതെ ആ വലയിൽ നിന്ന് എടുക്കാൻ പറ്റത്തില്ല. കഴിച്ചായിരുന്നോ മോനെ?
ആ, കഴിച്ചു കഴിച്ചു.
കസേര എടുത്തോണ്ട് വരാ.
ആ, കുഴപ്പം
അവരെല്ലാം കിടന്നോ?
കിടന്നു.
ഇല്ല, അവിടെ ഇരിക്കുന്നു. അവള് കരച്ചിൽ.
കരച്ചിലാണോ?
ഉം.
കിട്ടിയോ?
ഇന്ന് മൊത്തം ഇനി കരച്ചിലാ.
പാവ തിരക്കിയിരുന്ന ഇവിടെ ഇളക്കാൻ
ആ.
വലയെടുക്കാൻ
വലയെടുക്കാൻ.
ഉം.
എന്താ കയ്യെ കയറി കടിക്കും, കാലൊടിക്കില്ലേ?
ഒടിച്ചെടുത്തോ.
അയ്യോ, മെത്തയാണോ? മെത്തല്ല, അല്ല,
മൊത്തം ഉണ്ടാന്നോ? നല്ല കട്ടിയുള്ളേന്ന് തോന്നല്ലോ.
ഇപ്പൊ കൈ ചൊറിയും, അതല്ലേ കുഴപ്പം.
അതിലൂടെ കൊണ്ട് കൂട്ടി പിടിച്ചു.
വലയെല്ലാം പൊട്ടിപ്പോവാ. ആയുസത്രേ ഉള്ളൂ.
അതൊരു കൂളെ വല അതിന് വീണ്ടും കൊണ്ട്
ഇത് വരണോ?
ആ വീണ്ടും കൊണ്ട് കുരുങ്ങി
വലയിട, വീണ്ടും വലയിടാതെ.
ഉണ്ടോ?
അകത്താന്നോ പുറത്താന്നോ?
അകത്താ.
പൂള അത് വറുത്ത് കഴിച്ചാൽ നല്ല ടേസ്റ്റാട്ടോ.
നല്ല ടേസ്റ്റ് അത്.
കഴിഞ്ഞോ?
ഇല്ല,
പൊടിമീൻ അത് ചെമ്പല്ലിയുടെ കുഞ്ഞ് കിടക്കുന്നൊക്കെ.
ഇല്ല.
വേണ്ട.
ഉം.
ചെമ്പല്ലിയുടെ കുഞ്ഞാ കിടക്കണം.
ചെമ്പല്ലിയുടെ കുഞ്ഞ്, പാര കുഞ്ഞ്,
ഉം.
പൂല, പള്ളത്തി, നന്തല്.
പള്ളത്തി അത് മാത്രമേ എനിക്കറിയാം.
ഞാൻ വിചാരിച്ചത് പൂലായിരിക്കും.
ഉം. പന്തല്.
നാളത്തെ ഒരു കൊച്ചു കറിക്കുള്ളതുണ്ട്.
ഉം.
ഈ ഇത്രയും മീനില്ലേ കായല്ലേ, ഭയങ്കര ടേസ്റ്റിന് പൊടിമീനായതുകൊണ്ട്.
ഉം. ഉം. അതെ.
ഉടക്കായി പോയല്ലോ
കൊച്ചി ഈ കൊച്ചെറിയ മീനായതുകൊണ്ട് നല്ല ടേസ്റ്റാ വലുതിനേക്കായി.
എവിടെ ചോളം കണ്ടേ?
കായൽ.
അതെ.
സുഖമില്ലല്ലോ പടിഞ്ഞാറ്.
ആ.
ഇറക്കത്ത് വല കയറിയതാ ഈ വേസ്റ്റ് എല്ലാം കൂടെ.
ഉം, വെള്ളരിക്കുണ്ട്.
വരുന്നുണ്ട്. ഫോണിനകത്ത്.
എന്താ, എല്ലാം പൊടിയാ കേട്ടോ.
ഇല്ല, വലക്കാര് വലയിടുമ്പോ മീൻ കിട്ടും.
ആ, അതുപോലെ
ആ.
ഉം.
കൂട്ടത്തോടെ വന്നയാ പാര ഉണ്ടോ?
കൂട്ടത്തോടെ
ആഹാ.
പാരക്കുഞ്ഞാ ഇത് ഒരുമിച്ചേ വരത്തോള്.
ഇവരൊന്നിച്ച് വന്നവരാ.
ആ.
നമുക്ക് ഇവിടെ കിട്ടിയില്ലേ
ആ.
അതുപോലെ അതിന്റെ
അതിന് അതുപോലെ.
ഓ, പാരക്ക് എന്നാ ടേസ്റ്റ് ആയിരുന്നു കഴിഞ്ഞ ദിവസം.
ആ വലുതില്ലേ നമുക്ക് കിട്ടിയേ, അതിന്റെ ഇതാ കുഞ്ഞുങ്ങളാ.
ഉം. ഉം.
കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് വലുതൊരെണ്ണം കിട്ടിയായിരുന്നു മോനെ.
അന്ന് ചേട്ടായി ഇല്ലായിരുന്നു, ചേട്ടായി കോഴിക്കോട് പോയേക്കുവായിരുന്നു.
അതാ
ഉം.
അല്ല, ഞാൻ കണ്ണ കുക്കുവിനോട് പറഞ്ഞു.
ഒരു കഷണം എടുത്തോളൂ,
ഉം.
ഉം.
ഇതുപോലെ വെളി കിടപ്പുണ്ട്.
അല്ല, കുഴപ്പമില്ല.
കൊച്ചുറങ്ങിയോ?
അവൾ ഉറങ്ങത്തില്ലേ ഇന്ന്?
ഇല്ല, അവിടെ കരച്ചില്.
ആ,
ഉം.
പകലും ഉറങ്ങില്ലല്ലോ.
പകല്, ആ പകല് ഉറക്കമില്ലായിരുന്നു. ഇന്ന് കരച്ചിലും ബഹളവും.
ഉം.
തിരിച്ചിട്ട് വലയിട്ട് മീൻ കിട്ടുന്നതല്ലേ പാട്, എടുക്കുന്നേ പാട്.
ഉം.
ദേ പോണു കുഞ്ഞ്.
ഓ, രണ്ടുപേരും
ഇയാൾക്കില്ലേ
അതിന് പിന്നെ ഇതില്ല, കാലില്ല.
കാലില്ല.
കാലില്ലാത്തോണ്ടാ ധൈര്യത്തെ ഞാൻ തള്ളിവിട്ടത്.
ഉം.
ശ്രീകുട്ടന് വലിയ പാര വറുത്തു കൊടുക്കാൻ പറഞ്ഞ, വലിയ പാര.
വലിയ
അവരങ്ങ് പോയില്ലേ?
ഞാൻ വെച്ച് നാളത്തേക്കൂടെ മീനൊന്നും ഇല്ലല്ലോ. കരിമീൻ വെള്ളത്തിൽ അവർക്ക് കൊടുത്തു വിട്ട്. ഇവിടെ ഒരു മുള്ളയിലുടക്കും അത്.
അകത്താണോ പുറത്താണോ നോക്കണം, നോക്കിയിട്ട് എടുക്കാവൂ. വലിയ പാടാ.
ഞാൻ രണ്ടെണ്ണം എടുത്തിപ്പോ. ഇത് കാറിലും ഉണ്ടല്ലോ ഏട്ടാ, കാറിലുണ്ട് മോനെ അതിനകത്ത്.
ഇല്ലേ?
കുക്കു ഇങ്ങനെ മീൻ കണ്ടിട്ടേ ഇല്ല അല്ലയോ?
ആദ്യമായിട്ട് ഇങ്ങനെ കാണുന്നു.
വലയിൽ
ഉം.
വലയെ കുരുങ്ങുന്നത്.
ഞങ്ങൾക്ക് ഇരിക്കാനുള്ള സീറ്റൊക്കെ തന്നിട്ടുണ്ട്. ചേട്ടായി ഇരുന്നു.
ഇതൊന്ന് എടുത്തേട്ടാ. എവിടാ അകത്താന്നോ പുറത്താന്നോ?
ചാകര
ആ. ചാകര കടപ്പുറത്ത്.
കടപ്പുറത്തിന് ഉത്സവമായി ചാകരതെ.
അതെ. മീനിന്റെ കണ്ണിന്റെ കളർ നോക്കി. മീനിന്റെ കണ്ണിന്റെ കളർ ഇവിടെ നോക്കുമ്പോ റെഡ് കളറ്.
നന്ദൻ
ആ ആ.
നന്ദല്ല അങ്ങനെ.
ഞാനാണ്ട് ഇപ്പുറത്തേക്കുന്ന വല ഉടക്കിയത്.
വല ഉടയുന്നറ, വല ഉടയുന്നറ.
ഉണ്ട് ഉണ്ട്. മറ്റേ ഞണ്ടിന് അറിയത്തില്ല അതിന്റെ ഹൈറ്റ് കുറവാന്നുള്ള.
ഉം.
അറിയാണ്ടിരിക്കുക, അറിഞ്ഞാണ്ടല്ലോ പുറത്തേട്ടോ.
ഇത് അവന് പൊക്കത്തോടെ കയറിപ്പോ.
അച്ഛന്റെ മറ്റേ ടോർച്ച് ആ തലയിരിക്കുന്നോ?
ഉം.
രാവിലെ മീൻ പിടിക്കാൻ പോയാലോ?
ചെല്ലു മോനെ, കിടക്കാനറിയിക്കാൻ.
ഉം.
വീഡിയോ ആക്കാം ബാബയ്ക്ക്.
വാ.
ഏ അഞ്ചു മണിക്ക് പോയാലോ?
ഉം. ഉം.
വരുമ്പോ മറ്റേ ഇതെടുത്തോണ്ട് പോവാ.
ഉം. ശരിയാ.
കുത്തി പിടിക്കാൻ പറ്റില്ലേ മാ?
എന്തോ അപ്പല്ലേ
മുപ്പല്ലിയായിട്ട് പോവാ.
നാളെ നല്ല തേങ്ങ അരച്ചവന്മാരെയൊക്കെ അങ്ങ് ഓ പോള പോളാനെ രണ്ടു മൂന്ന് തവണ കിട്ടുവാണെങ്കിൽ സുഖമായിരുന്നു.
കേട്ടോ, തേങ്ങ അരച്ച് കറി വെക്കണം.
നല്ല ടേസ്റ്റ്
ഉം.
ഇവിടെ അപ്പുറത്തെ കണ്ടത് വലിയൊരു പൂളായിരിക്കുന്നു.
ആട്ടോ. ആ
ആ കിട്ടിയോ?
ഞാൻ വല കൊണ്ടുപോയില്ലല്ലോ.
ഉം. എപ്പോഴാ ഇപ്പം നോക്കിയോ?
ഇപ്പൊ പോയപ്പോ അല്ല, ചെരുപ്പല്ല, ഞാൻ ആ ഒരു പൂളാൻ കിടക്കുന്ന വെച്ചാ
ചെരുപ്പ് നോക്കാൻ പോയപ്പോഴോ? ഉം. കിടക്കുന്ന കേട്ടോ മീനെ.
ഇനിയുണ്ടോ?
ഉം.
പൂള
കരിമീൻ
അല്ല, പോലെ
പൂല പൂല.
പൂലാന്നോ? ഭയങ്കര അരപ്പ ഇത് കുത്തിക്കഴിഞ്ഞ.
ഷാഫി ഷാഫി
ഷാഫി.
ഷാഫി.
കോഴിക്കോട്ടെ ഷാഫി.
പക്ഷെ ഷാഫി അവിടെ ഇച്ചിരി വലുതല്ലേ?
ഇത് വലുതാവും, ഇത് വലുതാവും.
ഇത് വലുതാവൂലേ? ആ
അവിടൊക്കെ എന്ത് മീനാ?
ഇത് ഇതിന്റെ കുഞ്ഞ
ഷാഫി, സൂത,
സൂത ചൂരൊക്കെ
അതെ.
ചൂരയ്ക്ക് പറയാം സൂത.
പറയുന്നത് സൂത.
ആ
എനിക്കത് പാലക്കാട് കഴിഞ്ഞ് മലപ്പുറം ആ സൈഡിലേക്ക് സൂത എന്നാ പറയുന്നത് തോന്നുന്നു.
ഉം.
കാരണം നമ്മുടെ ഒരു പാലക്കാടുള്ളൊരു ചേച്ചി ഉണ്ടല്ലോ, സജിനി പറയാം. ആ ചേച്ചി പറയുമ്പോൾ ഇങ്ങനെ സൂത അറിയിച്ചെന്ന് പറയും.
ഉം.
ഇത് ഷാഫി, നമ്മളുടെ പൂലാവ് എന്ന് പറയും, പൂലാവ്.
ഉം, ഉം.
പുലാവ്
ദേ, അങ്ങോട്ട് ഇറങ്ങിക്കടാ. എന്താ?
ചാട്ടമാണ് കേട്ടോ കുഞ്ഞു ഞണ്ടിന്.
ഉം.
ഷാഫിനെ കാണിച്ചു, ഷാഫിനെ.
ഷാഫിദ്.
അടക്ക്. ഷാഫി ഇപ്പം നീളയാണ്.
അതെ, ഇത് തൊലി എരിയണം കേട്ടോ.
ഞാൻ അത് നമ്മൾ അവിടെ ആദ്യം ഇവിടെ നീണ്ടകര മീൻ പിടി മേടിക്കാൻ പോയില്ലയോ? അപ്പോഴായി കുറേ മീനിൻ്റെ പേരും മനസ്സിലാക്കി. അവർ നമ്മളാ സ്റ്റാളിൽ നിന്ന് മീൻ മേടിച്ചില്ലായിരുന്നോ? അപ്പോൾ അവർ അയാൾ പേര് പറഞ്ഞില്ലേ അവിടുത്തെ? ഷാഫി, ഈ ഹമൂറ്, അല്ല ഹമൂറ്, പിന്നെ വേറെ ഏതാണ്ട് മീനുണ്ടായിരുന്നല്ലേ?
ഷാഫി അന്നേരം അവിടെ ഇല്ലായിരുന്നു.
കുറേ മീനുണ്ടായിരുന്നല്ലോ അവിടെ.
ആ പത്തിരുന്നൂറ് രൂപയ്ക്കുള്ള മീനായി അല്ലേ?
ഉം.
ഉം.
പത്തിരുന്നൂറ്
ഇപ്പത്തെ മീനിന്റെ വില വെച്ച് നോക്കുമ്പോ പത്തിരുന്നൂറായി.
ഉണ്ട്. ഞണ്ടും പൂളേനും എല്ലാം കൂടെ ഇത്രയുണ്ട്.
ഉം.
കായലും വലയിടുമ്പം ചിലർക്ക് ഇതുപോലൊക്കെ കിട്ടത്തുള്ളേ മീനില്ലയോ?
ഇങ്ങനെ കിട്ടത്തുള്ളൂ.
ഉം. ഇത്ര വലയിട്ട.
അവർ ഒരുപാട് വലയിടുമല്ലോ.
ആ ആ ആ
എത്ര വലയിടുമെന്നറിയോ? രണ്ട് മൂന്ന് വലയൊക്കെ ഓരോ സ്ഥലത്ത് ഇടുമ്മാ.
ഉം.
ഓരോന്ന് എടുത്തെടുത്തെടുത്തെടുത്താ വരുന്നത്.
എടുത്തെടുത്ത്. ഉം. ഇനി തീർന്നെന്ന് തോന്നുന്നു കേട്ടോ.
അടിയിലോട്ടുണ്ടാവും.
നോക്കാം.
അത് കൂട്ടത്തെ വന്നേ പാര, അതുകൊണ്ടാ വീണെ.
ഉം.
ഉം.
എല്ലാ ദിവസവും ഒരുപോലെ ആവില്ലല്ലോ. ഇടയ്ക്കകത്ത് ഞണ്ടൊക്കെ കിട്ടുന്നല്ലേ.
പക്ഷെ ഈ പാര ഈ പാര കുഞ്ഞുങ്ങളൊക്കെ ഇനി വളരും കേട്ടോ, ശരിക്കും വളരും കിടന്ന്.
ആ, അതിന് ദശ ഉണ്ടെങ്കിൽ ആ ടേസ്റ്റ് കൂടുതൽ. ഇതും ടേസ്റ്റാ.
കഴിഞ്ഞു, ഇനി അതിലില്ല.
കൊഞ്ചുണ്ടെന്നു.
കൊഞ്ചം ഇവിടെ കിടന്നു.
കുഞ്ഞത് ഇതെവിടെ?
ഏ ഞണ്ടിറങ്ങിയത് ഞണ്ടിറങ്ങിയത് തട്ടുവിടന്നോ?
ഉം പോടാ. ഞാൻ അവന് മനസ്സിലാക്കി കഴിഞ്ഞ കേട്ടോ. അതിന് നേരെ കുഞ്ഞുണ്ട്.
ആ ഞണ്ടെന്തേ? അല്ല കൊഞ്ചെന്തേ?
കുഞ്ഞ്
അതാണ്ട് അവിടെ ഉണ്ട്.
കൊഞ്ചെടുത്തിട്ടോ?
കൊഞ്ച് കണ്ടില്ലല്ലോ.
കൊഞ്ചിട്ടില്ല. കൊഞ്ചതേ അച്ഛൻ
അതാ വലയ്ക്കകത്ത് ഉരുങ്ങി അകത്ത് പോയി.
ആ കഴിഞ്ഞു.
കുഞ്ഞ്.
അപ്പം നമ്മുടെ ഇന്നത്തെ വലയെടുപ്പ് ഇവിടെ അവസാനിച്ചു.
അതെ
അപ്പം ഇത്രയേ ഉള്ളൂ. നാളെ ഞങ്ങളിത് കറി വെച്ച് ചോറ് കഴിക്കാം അല്ലേ?
അതെ
നല്ലൊരു മീനുണ്ട്.
അപ്പം അടുത്ത ദിവസം പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. ഞങ്ങൾ വല ഇടാൻ പോകുന്നതൊന്നും കാണിക്കാൻ പറ്റത്തില്ല, കായലിലാണ് ഇടാൻ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് അപ്പം അത്രയും സന്ധ്യയ്ക്കൊക്കെ കൊണ്ടിടുമ്പോൾ നമുക്ക് വള്ളത്തിൽ പോകാൻ പറ്റത്തില്ല.
അതെ. തിരിച്ച് വല അതുപോലെ തന്നെ ആക്കുവാണ് കേട്ടോ. ഇനി നാളെ എടുക്കണം.
ആ കൊഞ്ചങ്ങോട്ട് പോയിട്ടോ.
കൊഞ്ചുണ്ടായിരുന്നു അതിൽ.
ആ ഒരു കുഞ്ഞു കൊഞ്ചുണ്ടായിരുന്നു.
അയ്യോ എൻ്റെ കയ്യിൽ എവിടാ നീ പോകുന്നത്?
ഇപ്പൊ കടിച്ചേനെ.
രണ്ട് കാലങ്ങ് ഉടത്തിയിട്.
ഇവിടെ നടക്കും മോനെ. ഉടച്ച് ഫ്രിഡ്ജിലോട്ട് അടച്ചങ്ങ് വെച്ചേക്കല്ലയോ? ഞണ്ടും കൂടെ അങ്ങനെ ഞണ്ട് കലത്തിലിട്ട് വെക്കാം അല്ലേ?
ദാ ഇങ്ങനെ അതിന്റെ നടുവിൽ പിടിച്ച്.
രണ്ട് വെച്ചാൽ നാളെ എടുത്തോണം.
ആ ഇതിൻ്റെ കൂടെ ഇട്ടങ്ങ് കറിയാക്കിയാൽ മതി.
ഉം.
എല്ലാം കൂടെ ഒന്നിച്ചൊരു കറി.
ഓ മീനെ കടിച്ച കടിയുണ്ടോ?
കണ്ടോ, ആ മീനെ പിടിക്കുന്നുണ്ടോ? ഓ കണ്ടോ?
അയ്യോ
അല്ലെ ഇന്നത്തെ ഇതാ എവിടെ പോന്ന്?
ദേ.
അയ്യോ ഞണ്ട് ആ മീനെ ഇല്ല,
അപ്പൊ ഒന്ന് ഓർത്ത് നോക്കി, നമ്മുടെ കൈക്ക് കടിച്ചു കഴിഞ്ഞാല്.
ഞാൻ മീനെ ഇല്ലായ്മ ഇതില്.
എന്ത്?
ഇതിനെയാണ് പിടിച്ചത് ഈ മീനിനെ പാരേ.
ആ ഒറ്റ പിടി പിടിച്ചോളൂ.
ഉം. ദേ അതേ പാരേനെ കടിച്ചിട്ട് ദേ.
ഇവനെ ഇങ്ങനെ നമ്മൾ ഒടിക്കുമ്പോഴേ ആ ഇത് കണ്ടോ, ഈ ഒരു മുള്ളുണ്ടോ, അതുകൊണ്ട്
ഉം.
അത്
ഒറ്റ കയറ്റി കയറ്റും. ഇപ്പം കയറ്റി കണ്ടോ, അല്ലേ വേണ്ടേ, ഇവിടെ കയറ്റി
ഓ. ഉം ഉം.
പറയാൻ പിടിക്കണോ?
കറിയിലൊഴിക്കണ്ട, കലത്തിലിട്ട് വെച്ചേക്കാം. വെള്ളം പോയി കഴിഞ്ഞാലേ കൊള്ളത്തില്ല.
ഉം ഉം. അത് ഓടിച്ചാ അതിന്റെ ഉള്ളിലെ വെള്ളം പോവില്ലേ? ഇപ്പൊ നല്ല വെള്ളമുള്ള സമയാ ഈ ഞണ്ടിന്.
ഞണ്ടിനെ ആ അതിൻ്റെ ആ നീ വെള്ളം നമ്മളെ ഒഴി കട്ട് ചെയ്ത് വെച്ചിരുന്നാലേ അതിൻ്റെ ആ വെള്ളം പോയി കഴിഞ്ഞാൽ ആ ടേസ്റ്റ് പോവും.
ആ. ഉം.
നമ്മൾ കഴുകി വൃത്തിയാക്കിയിട്ട് അന്നേരം ഞാൻ കറി അടപ്പേ അതിലോട്ട് വെക്കാറാകുമ്പോഴേ ഈ ഞണ്ടുടയ്ക്കാവൂ.
ആ.
ഈ പൂളനെ
ഉം.
ഇല്ലെങ്കിൽ ആ ആ
ഏതോ മീൻ വന്ന് തിന്നു കേട്ടോ, എൻ്റെ വാലൊന്നും ഇല്ല. എന്താ?
പൂളന്റെ വാലൊന്നും ഇല്ല, ആരോ തിന്നുണ്ടോ?
ആ ആഹാ
വേറെ ഏതോ മീൻ വന്ന് തിന്നുന്നേ.
കറിക്ക് അരച്ച് വെച്ചിട്ടേ ഞണ്ടുടയ്ക്കത്തുള്ളൂ അങ്ങനെ.
ആ സെറ്റ്.
അപ്പോൾ അടുത്ത ദിവസം കാണാം. ബൈ.
ബൈ.
പൂല പൂലാനെ കാണിച്ചില്ലല്ലോ.
സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.
ഇതാണ് പൂല,
അതെ,
ഷാഫി എന്ന് പറയും.
ഇതിൻ്റെ വലുതുണ്ട്, പക്ഷെ ഇതിൻ്റെ വലുത്, ഈ പൂലയുടെ വലുത് ഇതുവരെ നമുക്ക് കിട്ടിയിട്ടില്ല.
ഇത് പാര. ഇതിനെല്ലാം കടിച്ചു പോവാ. ഇതേണ്ടേ ഉണ്ടോ
ആ ഞണ്ട് കടിച്ചിട്ടാ
ഞണ്ട് കടിച്ചിട്ടേ. ആ
ഉണ്ടോ
അവന്റെ ദേഷ്യം തീർത്തതാ.
കണ്ടേ, ഇതിനെ കണ്ടോ?
ഉം.
അയ്യോ, തല രണ്ടായിട്ട് അറുത്ത്.
ഉം. പൊന്നെ.
പാര.
ഇത്രയും മീൻ നമ്മൾ വാങ്ങിക്കാൻ ചെല്ലണമെന്നുണ്ടെങ്കിൽ അവർ ചോദിക്കുന്ന പൈസ കൊടുക്കണം.
ഇത് വറ്റയില്ലേ? ഇത് വറ്റല്ല, പാര.
ചിലപ്പോൾ അവരൊരു മുന്നൂ അവർ ഇത്രയും മീനിന് അവർ ചിലപ്പോൾ മുന്നൂറ് രൂപയായിരിക്കും ചോദിക്കുന്നത്.
മുന്നൂറൊന്നും അല്ല, അഞ്ഞൂറ് പറയും.
ആ അവർ നല്ല വില ചോദിക്കും.
ഉം, ഞണ്ടിന്
അഞ്ഞൂറ് പറയും.
ചോദിച്ച് ചോദിച്ച് ചിലപ്പോൾ അവർ ചിലപ്പോൾ നമുക്കൊരു പത്തിരുന്ന് ഇരുന്നൂറ് പറയണം.
നമ്മൾ ഇരുന്നൂറ് പറയണം. അപ്പൊ ഇരുന്നൂറ്റമ്പത് രൂപ വരും.
ഇരുന്നൂറ് പറഞ്ഞാൽ അവർ ഇരുന്നൂറ്റമ്പത് രൂപ പറയും. ലാസ്റ്റ് അവർ ഇരുന്നൂറ്റമ്പത്. അപ്പോൾ ആ ഇരുന്നൂറ്റമ്പത് രൂപ കൊടുത്ത് മേടിക്കും. ഇതിപ്പോൾ എല്ലാ സൈസും മീനും ഉണ്ടായിരുന്നുണ്ടല്ലോ, കറിക്കൊരു ടേസ്റ്റാണ്.
കറിക്ക് ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും.
ഉം.
പല സൈസ് മീനിട്ട് കറി വെച്ചാൽ.
വേറെ കാര്യമുണ്ട്, കായലിലെ മീന കായലിലെ മീനായതുകൊണ്ട് ഭയങ്കര ടേസ്റ്റ്.
ഉം, അതെ
തോട്ടിലെ കടമീനല്ല, തോട്ടിലെ മീൻ.
കടമീനിന് അത്രയും ഇത് വരത്തില്ലല്ലോ. കടമീനിനൊരു പ്രത്യേകിച്ച് രുചിയല്ലേ.
അതെ. അപ്പൊ എന്തായാലും ഈ മീൻ കൊണ്ട് വെച്ചിട്ട് ഞങ്ങൾ ഉറങ്ങാൻ പോവാണ് കേട്ടോ.
അതെ അതെ.
സമയം പന്ത്രണ്ട് മണി ആവാറായിട്ടുണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ. അപ്പൊ എന്താ ചെയ്യണ്ടേ? അല്ലേ?
നാളെ ഇത് കറി വെക്കും അല്ലേ?
ആ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് പറ,
ലൈ ആ like, share, subscribe, Comment, പിന്നെ സപ്പോർട്ട്.
comment. ഓക്കെ.
ബൈ.